ഖാൻ യൂനിസിലെ ഗാസക്കാർക്ക് അന്താരാഷ്ട്ര സഹായം എത്തിക്കുന്ന വാഹനവ്യൂഹത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുകയായിരുന്ന ഒരു ട്രക്ക് ഹമാസ് പ്രവർത്തകർ കൊള്ളയടിച്ചതായി സംശയിക്കുന്നു. യു എസ് നേതൃത്വത്തിലുള്ള സിവിൽ മിലിറ്ററി കോർഡിനേഷൻ സെന്റർ ഇത് ഇപ്രകാരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. സെൻകോം എക്സിൽ അവർ കുറിച്ചത് പ്രകാരം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വടക്കൻ ഖാൻ യൂനിസിന് സമീപമാണ് ഈ സംഭവം നടക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഒരു അമേരിക്കൻ എം ക്യു നയൻ ഡ്രോണിലാണ് ഈ ദൃശ്യം പതിഞ്ഞത്. ഡ്രൈവറെ റോഡിന്റെ മീഡിയനിലേക്ക് മാറ്റിയ ശേഷം അദ്ദേഹത്തെ ആക്രമിച്ച് ട്രക്കും അതിലുണ്ടായിരുന്ന വസ്തുക്കളും മോഷ്ടിച്ചു. ഡ്രൈവറുടെ ഇപ്പോഴത്തെ നിലയെക്കുറിച്ച് വിവരമില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പറയുന്നു. കൊള്ളയടിക്കപ്പെട്ട ട്രക്ക് യു എസിന്റെ അന്താരാഷ്ട്ര പങ്കാളികളിൽ നിന്ന് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു. ഏകദേശം നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു കേന്ദ്രം യു എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക ലോജിസ്റ്റിക് സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുകയും യുദ്ധാനന്തര സ്ഥിരതയ്ക്ക് മേൽനോട്ടം വഹിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. യു എസ് നേതൃത്വത്തിലുള്ള സിവിൽ മിലിറ്ററി കോർഡിനേഷൻ സെന്ററിന്റെ ഒരു അമേരിക്കൻ എം ക്യു നയൻ നിരീക്ഷണ ഡ്രോണിൽ വടക്കൻ ഖാൻ യൂനിസിന് സമീപത്തു നിന്നും പകർത്തിയ ദൃശ്യങ്ങളായിരുന്നു അത്. ഡ്രൈവറെ ആക്രമിച്ച് അദ്ദേഹത്തെ റോഡിന്റെ മീഡിയനിലേക്ക് മാറ്റിയ ശേഷം സഹായ ഉപകരണവും ട്രക്കും ഹമാസ് മോഷ്ടിച്ചു. ഡ്രൈവറുടെ നിലവിലെ അവസ്ഥ അജ്ഞാതമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അന്താരാഷ്ട്ര പങ്കാളികളിൽ നിന്ന് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു സംഘത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്ക്. ഗാസയിലേക്കുള്ള മാനുഷിക ലോജിസ്റ്റിക്കൽ സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും യുദ്ധാനന്തര സ്ഥിരതയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും വേണ്ടി യു എസ് നേതൃത്വത്തിലാണ് ഏകദേശം നാൽപ്പത് രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര സംഘടനകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഗാസയിലേക്കുള്ള സഹായം അടുത്ത ദിവസങ്ങളിൽ പ്രതിദിനം അറുന്നൂറിലധികം ട്രക്കുകളിൽ സഹായ വാണിജ്യ വസ്തുക്കൾ ഗാസയിലേക്ക് കടക്കുമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും സിവിൽ മിലിറ്ററി കോർഡിനേഷൻ സെന്റർ മുന്നറിയിപ്പ് നൽകി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് ഗാസ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ ധാരണയിൽ എത്തിയത്. എന്നാൽ ഹമാസ് ബന്ദികളുടെ മൃതദേഹം കൈമാറ്റം വൈകിപ്പിച്ചു എന്നും ചില തെറ്റായ മൃതദേഹങ്ങൾ അയച്ചുവെന്നും ആരോപിച്ച് ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ വ്യോമാക്രമണം നടത്തിയതായും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സഹായ ട്രക്കുകളും വാണിജ്യ സാധനങ്ങളും ദിവസേന ഗാസയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എന്നും ഇത്തരത്തിലൊരു സംഭവം ഈ ശ്രമങ്ങളെ തുരങ്കം വെക്കുന്നു എന്നും സെൻകോം അറിയിച്ചു. എന്തായാലും ഹമാസിന്റെ ആക്രമണങ്ങൾ ഇപ്പോഴും ഗാസയിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ ഗാസ ശാന്തമായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും ഹമാസ് അവരുടേതായ രീതിയിൽ പല രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലതിനും ഒരു തിരിച്ചടി എന്നോണം അല്ലെങ്കിൽ ഒരു മറുപടി എന്നോണം ഇസ്രയേൽ തിരിച്ചു പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇനിയും കുറേ കാലം ഗാസയിൽ ഇങ്ങനെയുള്ള അലയൊലികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ സംഭവത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. ഗാസ ഒരു രീതിയിൽ എങ്കിലും ശാന്തമാകുമെന്നാണ് വെടിനിർത്തൽ കരാറിലൂടെ ലോകം ചിന്തിച്ചിരുന്നത്. എന്നാൽ പലപ്പോഴും ഈ അടുത്ത ദിവസങ്ങളിലും ആ വെടിനിർത്തൽ കരാറിന് ശേഷവും പലയിടത്തായും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആശങ്ക ഉയർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിന് കാര്യമായ ശമനം വന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നത്. എത്രമാത്രം നടപടികൾ സ്വീകരിച്ചാലും ഗാസ വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവിടെ ഗാസ ശാന്തമാകാൻ ഹമാസ് അനുകൂലികൾ അല്ലെങ്കിൽ ഹമാസ് തന്നെ അനുവദിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. News desk Karma News.